ദലൈലാമയ്ക്ക് ഇന്ന് നവതി. പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും തർക്കങ്ങൾക്കും താൽക്കാലിക വിരാമമിട്ട ടിബറ്റൻ ആത്മീയ നേതാവ് ഇനി മുപ്പത് നാൽപ്പത് കൊല്ലം കൂടി ജീവിച്ചിരിക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ മാക്ലിയോഡ് ഗഞ്ചിലാണ് ജന്മദിനാഘോഷം നടക്കുന്നത്. ദീർഘായുസിനായി അവലോകിതേശ്വരന്റെ അനുഗ്രഹം ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഇനിയും മുപ്പത് നാൽപ്പത് കൊല്ലം കൂടി ജീവിച്ചിരിക്കുമെന്നാണ് പ്രതീക്ഷ.
To begin the official ceremony, the hoisting of Tibetan national flag by Honorable Sikyong
നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലവത്താകട്ടെ, Dalai Lama പറഞ്ഞു.
གཞན དོན བྱང ཆུབ ཀྱི སེམས འདི ད བྱང ཆུབ ཀྱི སེམས བཅོས མ མ ཡིན པ ལ ཁོ ག ནས ཡིན ཡང མ གཏོགས ཁག པོ རེད དེ ག ད གཞན ཕན གྱི བློ དེ གིས ཟིན པའི ཐོག ནས ངའི མི ཚེ སྐྱེལ གྱི ཡོད རེད། ཨེ དེ མི མང ཚོས།
and Honorable Chief Guest to Invite his contribution and rendition of Tibetan national anthem and Indian national anthem led by
Tibetan ബുദ്ധമതത്തിന്റെ പതിനാലാം ദലൈലാമയുടെ പൂർവാശ്രമത്തിലെ പേര് Tenzin ഗ്യാസ്റ്റോ എന്നായിരുന്നു. പിൻഗാമിയുണ്ടാകുമോ എന്ന ചർച്ച ചൂടുപിടിക്കുന്നതിനിടെയാണ് ഇത്തവണ ആഘോഷങ്ങൾ നടക്കുന്നത്. ദലൈലാമയെ തിരഞ്ഞെടുക്കാൻ തങ്ങളുടെ അനുമതി വേണമെന്ന് ചൈനീസ് ഭരണകൂടം പ്രതികരിച്ചതോടെയാണ് ചർച്ച ചൂടുപിടിച്ചത്. ടിബറ്റൻ സമൂഹത്തിന്റെ ധർമ്മശാലയിലെ പ്രവാസി സർക്കാരിനാണ് പുതിയ ദലൈലാമയെ പ്രഖ്യാപിക്കാൻ അധികാരമെന്നും അതിൽ മറ്റാരും ഇടപെടേണ്ടതില്ലെന്നും Dalai Lama മറുപടി നൽകി. പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ദലൈലാമയിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് ബുദ്ധമത വിശ്വാസിയും അരുണാചൽ സ്വദേശിയുമായ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അഭിപ്രായപ്പെടുകയുണ്ടായി. ടിബറ്റൻ ഭൂപ്രദേശം ചൈനയുടെ അധീനതയിലാണെങ്കിലും ടിബറ്റൻ ബുദ്ധിസത്തിന്റെ ആത്മാവ് കുടിയിരിക്കുന്നത് ദലൈലാമയുടെ നിലവിലെ ആസ്ഥാനമായ ധർമ്മശാലയിലാണ്. News desk, Doordarshan news.